എല്ലാവർക്കും നമസ്കാരം. ക്ഷമിച്ച് സഹി കെട്ടിട്ടാണോ അതോ സ്വയം നീതീകരിക്കാനാണോ കർത്തൃശിഷ്യൻ കർത്താവിനോട് ചോദിച്ചു, എത്ര പ്രാവശ്യം ഞാൻ ക്ഷമിക്കണം? ഏഴല്ല, ഏഴ് എഴുപത് പ്രാവശ്യമെന്നായിരുന്നു അവൻ്റെ മറുപടി. ക്ഷമിച്ചും സ്നേഹിച്ചും നേടുന്നതിന് പറയുന്ന പേരാണ് സൗഹൃദം. ഊടും പാവും കൊടുത്ത് വസ്ത്രം മനോഹരമായി നെയ്തുണ്ടാക്കുന്നത് പോലെ വേണം ഓരോ സൗഹൃദങ്ങളും രൂപപ്പെടുത്താൻ. അതിന് ക്ഷമ വേണം, സ്നേഹം വേണം, പാഷൻ വേണം, നല്ലൊരു മനസ്സ് വേണം. ജോർജ് ഹെർബർട്ടാണ് പറഞ്ഞത്, the best mirror is an old friend എന്ന്. ഓരോ ചങ്ങാതിയും നമ്മളെ നമ്മളായി പ്രതിഫലിപ്പിക്കുന്നു. അങ്ങനെ പ്രതിഫലിക്കുന്നില്ല എങ്കിൽ അവരൊന്നും ചങ്ങാതിമാരല്ലെന്നേ. അരിസ്റ്റോട്ടിൽ കുറേ കൂടി ആഴത്തിൽ പറഞ്ഞു, a friend is one soul abiding in two bodies. ഒരാത്മാവും രണ്ട് ശരീരമെന്നൊക്കെ വിളിക്കാം അതിനെ. എഴുത്തുകാരനായ കോൾറിഡ്ജ് പറഞ്ഞു, friendship is a sheltering tree. ഓരോ സൗഹൃദവും തണൽ മരങ്ങളാണ്. വഴിയരികിൽ പരിക്കേറ്റ് കിടക്കുന്നവൻ്റെ മുകളിൽ നല്ല ശമരിയക്കാരൻ ഒരു തണൽ മരമായി മാറുകയാണ്. ഈ പൊള്ളി വരുന്നവരൊക്കെ അല്പനേരം ക്രൂശിൻ്റെ ചോട്ടിലിരിക്കുന്നതിൻ്റെ കാരണം അത് നല്ല സൗഹൃദത്തിൻ്റെ തണൽ മരമായതുകൊണ്ട് കൂടിയാണ്. നല്ല കൂട്ടുകെട്ടലുകളാണ് ഈ ലോകത്തിൻ്റെ വെളിച്ചം. അതിൻ്റെ തേരിലേറിയാണ് ഈ ലോകം വെളിച്ചത്തിലേക്ക് സഞ്ചരിക്കുന്നതും. പത്രോസിനോട് കർത്താവ് ചോദിക്കുന്നുണ്ട്, പീറ്ററെ, നീ എന്നെ ഇവരെക്കാളൊക്കെ അധികമായി സ്നേഹിക്കുന്നുവെന്ന്. നല്ല സൗഹൃദങ്ങൾക്കായി ഓരോ മനുഷ്യരും കൊതിക്കണമെന്നും സൗഹൃദത്തിൻ്റെ തണൽ മരങ്ങൾ ഈ ലോകത്ത് തീർക്കണമെന്നും കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒരു കവിത ഇങ്ങനെയാണ്: നിമിഷങ്ങളിൽ ഇതൾ കൊഴിയുന്ന ജീവിതത്തിൽ പവിത്രമാം ഹൃദയബന്ധത്താൽ നമ്മളിൽ തളിർത്ത വസന്താരാമത്തിൻ വാസനകൾ അനശ്വരമെന്ന് അറിയുക.
നല്ല സൗഹൃദങ്ങൾ എന്നും അനശ്വരങ്ങളാണ്. അതുകൊണ്ടാണ് മറ്റൊരു കവി കുറിക്കുന്നത്, അമ്മയാണെന്നെ പെറ്റതെന്നാലും അച്ഛനാണെന്നെ പോറ്റിയതെന്നാലും ചെറു സംശയങ്ങൾ കുഴിമാന്തിയിടാനും ഇരുൾവഴി യാത്രയിൽ വെളിച്ചമേന്താനും എൻ സുഹൃത്തല്ലാതെ എനിക്കാരുണ്ടു വേറെ. പവിത്രമായ ചങ്ങാത്തങ്ങൾ ഈ ലോകത്തുടലെടുക്കട്ടെ. തണൽ വിരിക്കാനും തണലേറ്റുവാങ്ങാനും എല്ലാവർക്കും കഴിയട്ടെ. സദൃശവാക്യങ്ങൾ ഇരുപത്തിയേഴാം അധ്യായം ഒൻപതാം വാക്യം. തൈലവും ധൂപവും ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു, ഹൃദയാലോചനയുള്ള സ്നേഹിതൻ്റെ മാധുര്യവും അങ്ങനെ തന്നെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണ ചൊരിയണമേ. അങ്ങ് ഞങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. പരസ്പരം സ്നേഹിക്കുവാൻ അവിടുന്ന് ഞങ്ങളോട് അരുളി ചെയ്തു. പവിത്രമായ സ്നേഹം കൊണ്ട് നല്ല ചങ്ങാത്തങ്ങൾ ഈ ലോകത്ത് സൃഷ്ടിക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ. മനുഷ്യരാകുന്ന ഞങ്ങൾ പരസ്പരം തണലൊരുക്കുന്നവരായി മാറണമേ. അപരൻ്റെ വേദനകളെ മനസ്സിലാക്കാനും അതിനോട് ക്രിയാത്മകമായി ഇടപെടാനും ഞങ്ങളെ ഒരുക്കണമേ. സ്വാർത്ഥതയുടെ ചില്ലുകൂടാരങ്ങൾക്കുള്ളിൽ അവസാനിക്കേണ്ട ഒന്നല്ലല്ലോ ഈ ജീവിതം. മറിച്ച് അപരവേദനകളിലേക്കുള്ള ഒരു ഇറങ്ങിച്ചെല്ലലാണ് ഇതെന്ന് അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചു. കാൽവറിയിലെ ക്രൂശ് ഇന്നും അനേകർക്ക് തണൽ വിരിക്കുന്നല്ലോ. അത് ഞങ്ങളും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളിലും വലിയ ഉത്തരവാദിത്വമുണ്ട് യേശുവേ, നല്ല ചങ്ങാതികളായി മാറുവാൻ, നല്ല ചങ്ങാത്തം ഒരുക്കുവാൻ അതിനായുള്ള നല്ല മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. സഹിക്കാനും ക്ഷമിക്കാനും സ്നേഹിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. എപ്പോഴും ആ സൗഹൃദം പവിത്രമായ അനുഭവത്തിൽ കാത്തു സൂക്ഷിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവായിരിക്കണമേ ആ ചങ്ങാത്തത്തിൻ്റെ വഴി നടത്തിപ്പുകാരൻ. കർത്താവേ, എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. എല്ലാ ഭവനങ്ങളെയും കാത്തുകൊള്ളണമേ. എല്ലാ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കണമേ. ഈ പ്രപഞ്ചത്തെ മുഴുവൻ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ കുറവുകളെ ഞങ്ങളോട് പൊറുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.